നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ. യഹോവ സീയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിന്റെ നന്മയെ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രായേലിന്മേൽ സമാധാനമുണ്ടാകട്ടെ. ബൈബിളിന്റെ ചരിത്രം പഠിച്ചാൽ സിയോൻ അഥവാ യെരൂശലേമിന് വളരെയേറെ പ്രാധാന്യമുള്ളതായി കാണാം. അബ്രഹാമിനെ കൽദയ പട്ടണമായ ഊരിൽ നിന്ന് കൊണ്ടുവന്ന് കനാൻ ദേശം കാണിച്ചു കൊടുത്ത് മക്കൾക്കതിനെ അവകാശമായി നൽകുമെന്ന് വാഗ്ദത്തം നൽകി. മോറിയ ദേശത്ത് ദൈവം കാണിച്ചു കൊടുത്ത മലയിൽ ഇസഹാക്കിനെ യാഗമർപ്പിക്കണമെന്ന കൽപ്പന അനുസരിക്കാൻ തയ്യാറായി. എന്നാൽ ഒടുവിലത്തെ നിമിഷം ദൈവം അബ്രഹാമിനെ വിലക്കിക്കൊണ്ട് വാഗ്ദത്തങ്ങൾ ഉറപ്പിച്ചു കൊടുത്തു. സിയോൻ കോട്ട പണിതിരുന്ന ഈ മല പിൽക്കാലത്ത് യെബൂസ്യരുടെ കയ്യിൽ നിന്ന് ദാവീദ് രാജാവ് യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുകയും ഇസഹാക്കിനെ യാഗാർപ്പണം ചെയ്യാൻ ഒരുങ്ങിയ സ്ഥലം വിലയ്ക്ക് വാങ്ങി യാഗപീഠം പണിയുകയും ചെയ്തു. ഇവിടെയാണ് ശലോമോൻ രാജാവ് ദൈവാലയം പണി കഴിപ്പിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള ഇസ്രായേലിന്റെ ചരിത്രം ഇതിനെ കേന്ദ്രീകരിച്ചാണ്. ഈ സിയോനിൽ നിന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന് ഈ വാക്യത്തിൽ പാടുമ്പോൾ അവിടെയുള്ള ദൈവാലയത്തിൽ നിന്ന് അനുഗ്രഹിക്കുമെന്നാണ് പ്രഥമ വായനക്കാർക്ക് തോന്നിയതെങ്കിലും ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കാൻ കാരണമായ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണവും അടക്കവും പുനരുത്ഥാനവുമെല്ലാം ഈ സിയോനിലാണ് നടന്നത്. ക്രൈസ്തവ സഭ ആരംഭിച്ചതും ഈ പട്ടണത്തിൽ നിന്നാണ്. ഈ പട്ടണം നന്മകളാൽ എക്കാലവും നിറഞ്ഞിരിക്കണമെന്ന് നാം എല്ലാം ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ദൈവം ഭൂമിയുടെ അനുഗ്രഹമാകാൻ തെരഞ്ഞെടുത്ത പട്ടണമാകയാൽ നിരന്തരം ശത്രുവിന്റെ വെല്ലുവിളികളും അത് അഭിമുഖീകരിക്കുന്നു. എങ്കിലും യേശുക്രിസ്തു വീണ്ടും ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ പട്ടണത്തെ തൻ്റെ രാജ്യ കേന്ദ്രമാക്കുകയും തൻ്റെ സിംഹാസനം അവിടെ സ്ഥാപിച്ച് ആയിരം ആണ്ട് രാജാവായി ഭൂമിയെ ഭരിക്കുകയും ചെയ്യും. അങ്ങനെ നാം യെരൂശലേമിൻ്റെ നന്മ കാണും. മക്കളുടെ മക്കളെ കാണുക എന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്താനുഗ്രഹങ്ങളിലൊന്നാണ്. തലമുറകളായുള്ള ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലും ദൈവഭക്തർക്കുണ്ടാകുമെന്ന വാഗ്ദത്തമാണത്. സമാധാനപൂർണമായ ഒരു വാസം ദൈവം നമുക്കായി ഒരുക്കുമെന്ന വാഗ്ദത്തം അവിടുന്ന് നിറവേറ്റാതിരിക്കില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.